വേഗം വരൂ, നമുക്ക് ഒരു വലിയ യാത്ര പുറപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്നത് വളരെയധികം ദൂരത്തേക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഫ്യൂച്ചറിലേക്കാണ്. ടൈം ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. 100 വർഷമോ 1000 വർഷമോ 2000 വർഷമോ മുൻപിലേക്കല്ല യാത്ര ചെയ്യാൻ പോകുന്നത്. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് ഈ പ്രപഞ്ചം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു ടൈം മെഷീൻ നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത് റോജർ പെൻറോസ് എന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു നോബൽ സമ്മാന ജേതാവ് കൂടിയായിട്ടുള്ള മാത്തമാറ്റീഷ്യനും ഫിസിസിസ്റ്റുമാണ്. ആ ടൈം മെഷീനിലേറി നമ്മൾ യാത്ര ചെയ്ത് കോടാനുകോടി വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ ഭാവിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചുറ്റുപാടും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്കൊന്ന് നോക്കുക, ഇവിടേക്കൊന്ന് നോക്കുക, നേരെ മുൻപിലേക്ക് നോക്കുക, പറ്റുമെങ്കിൽ പുറകിലേക്കൊന്ന് നോക്കുക. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചമെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. എല്ലായിടത്തും ഇരുട്ട് മാത്രമാണ്. ഇവിടെ ഒരു നക്ഷത്രം പോലുമില്ല. നക്ഷത്രമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചുറ്റുമായിട്ട് ഒരു ഗ്രഹവും ഉണ്ടായിരിക്കുന്നതല്ല. ഇവിടെ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധ്യമാകുന്നില്ല. ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയോ Facebook ഇലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ ID-യിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക. ഇവിടെ അവശേഷിക്കുന്നത് എന്താണ്? ഇരുട്ട് മാത്രമാണോ? ഈ ചിന്തയുമായിട്ട് നമ്മൾ പിന്നെയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ സ്പേസ് ഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും തന്നെ ഇല്ല. അങ്ങനെ പോകുന്നുണ്ടെന്ന് പോലും നമുക്കറിയാൻ സാധിക്കുന്നില്ല. കാരണം മുഴുവനും ഇരുട്ടാണല്ലോ. യാത്ര ചെയ്യുകയാണെന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് നമുക്ക് ചില ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്നതാണ്. ഒരു വലിവ്, ഇടതുവശത്തേക്ക് ഒരു വലിവ് സംഭവിക്കുന്നു. ആ സ്പേസ് ഷിപ്പിൽ നമ്മോടൊപ്പം ഉണ്ടായിരിക്കുന്ന എല്ലാ യാത്രികരും അവർക്കെല്ലാവർക്കും ആ ഒരു വലിവ് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളെല്ലാം ഒരു വശത്തേക്ക് ഒന്ന് ചരിഞ്ഞു പോകുന്നു. ഒരു വാഹനത്തിലേറി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വാഹനം ഒരു വളവ് തിരിയുമ്പോൾ നമുക്കൊരു ചരിവ് അനുഭവപ്പെടുന്നതാണ്, ഒരു ഫോഴ്സ് അനുഭവപ്പെടുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ഫോഴ്സ് പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്നു. ആ ഫോഴ്സ് നമ്മുടെ ഈ സ്പേസ് ഷിപ്പിനെ തന്നെ അവിടേക്ക് വലിച്ചെടുക്കുന്നു. പതിയെ ആ ഫോഴ്സ് ഉള്ള ഭാഗത്തേക്ക് നമ്മുടെ സ്പേസ് ഷിപ്പ് സഞ്ചരിച്ചു പോവുകയാണ്. ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഈ ഒരു വലിവ്, ഒരു ശക്തി നമ്മളെ വലിച്ചെടുക്കുന്നതായിട്ടുള്ളൊരു തോന്നൽ നമ്മളുണ്ട്. എന്താണ് ആ ശക്തി? ആ അദൃശ്യമായിട്ടുള്ള ശക്തി ആരാണ്? അവിടെ നമുക്കൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ മുൻപിലേക്ക് പോകെ പോകെ ഈ ശക്തി അതിശക്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് വല്ലാത്ത രീതിയിലുള്ള അസ്വസ്ഥതയാണ് അനുഭവപ്പെടുന്നത്. ആ അസ്വസ്ഥത ഒരു വേദനയായിട്ട് പതിയെ മാറുന്നുമുണ്ട്.
പതിയെ നമ്മുടെ സ്പേസ് ഷിപ്പ് വലിഞ്ഞ് നീണ്ടു പോകുന്നു. അങ്ങനെ നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്പേസ് ഷിപ്പും അതിലിരിക്കുന്ന നമ്മളും പല ചെറിയ കഷ്ണങ്ങളായി നുറുക്കപ്പെടുകയാണ്. അങ്ങനെ നുറുക്കപ്പെട്ട് മൺതരി പോലെ ആയി മാറുകയാണ്. ആ മൺതരികൾ വീണ്ടും നുറുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നുറുക്കപ്പെട്ട് കഷ്ണങ്ങളായി മാറിയ നമ്മുടെ ഈ സ്പേസ് ഷിപ്പ് അത് ശൂന്യതയിൽ എവിടെയോ വട്ടം ചുറ്റുകയാണ്. അങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി അത് ഒടുവിൽ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലായി പോവുകയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ അവശേഷിച്ചിരുന്ന നമ്മളും ഇല്ലാതെ ആയിരിക്കുകയാണ്. റോജർ പെൻറോസിൻ്റെ ഒരു തിയറിയെക്കുറിച്ച്, ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കോടാനുകോടി വർഷം കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവനും സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇവിടെ അവശേഷിക്കുന്നത് ബ്ലാക്ക് ഹോളുകൾ മാത്രമാണ്. ആ ബ്ലാക്ക് ഹോളിൻ്റെ അക്രീഷൻ ഡിസ്ക് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. അക്രീഷൻ ഡിസ്ക് എന്ന് പറയുന്നത് ബ്ലാക്ക് ഹോളിനെ കാണാൻ സാധിക്കുന്ന ഒരു മാർഗം തന്നെയാണ്. ബ്ലാക്ക് ഹോളിനെ ഒരിക്കലും നമുക്ക് ടെലസ്കോപ്പ് ഉപയോഗിച്ചിട്ട് കാണാൻ സാധിക്കുകയില്ല. പക്ഷേ വലിയ ടെലസ്കോപ്പുകൾ, ഇവൻ ഹൊറൈസൺ ടെലസ്കോപ്പ് ശൃംഖല ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട് 2 തവണ. അങ്ങനെ 2 തവണയും ചിത്രീകരിച്ചപ്പോൾ ശരിക്കും ചിത്രീകരിക്കപ്പെട്ടത് അക്രീഷൻ ഡിസ്കാണ്. അതിൻ്റെ മധ്യഭാഗത്തുള്ള ഇവൻ ഹൊറൈസണും പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള സിംഗുലാരിറ്റിയും കണ്ടെടുക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല. ഇതൊരിക്കലും കാണാൻ സാധിക്കുകയില്ല. കാരണം അവിടെ നിന്ന് പ്രകാശമൊന്നും നമ്മളിലേക്ക് എത്തിച്ചേരുന്നില്ല. പക്ഷേ അക്രീഷൻ ഡിസ്കിലുള്ള പ്രകാശം നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒരു വസ്തു ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുൻപ് ഇത്തരത്തിൽ അക്രീഷൻ ഡിസ്കായിട്ട് മാറുന്നതാണ്. അങ്ങനെ കുറേ അധികം നേരം അതവിടെ ചെലവഴിച്ചതിന് ശേഷം മാത്രമാണ് അതിൻ്റെ സിംഗുലാരിറ്റിയിലേക്ക് ഇത് അകപ്പെട്ടു പോകുന്നത്. അവിടെ അകപ്പെട്ട് കഴിഞ്ഞാൽ പ്രകാശത്തിന് പോലും അവിടെ നിന്നും വെളിയിലേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ടൈം ട്രാവൽ ചെയ്ത് പോയിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അക്രീഷൻ ഡിസ്കായിട്ട് മാറാൻ അവിടെ നക്ഷത്രങ്ങളോ ഗ്രഹങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലായി പോയിരിക്കുകയാണ്. നമുക്കിനി ഒന്നും ചിന്തിക്കാൻ സാധിക്കുകയില്ല, നമ്മളില്ല. നമ്മൾ ആ ബ്ലാക്ക് ഹോളിൻ്റെ സിംഗുലാരിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ്. സപ്പോസ് നമ്മൾ ആ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചില്ല എന്ന് എടുക്കാം. നമ്മൾ സുരക്ഷിതമായിട്ടുള്ളൊരു കവചത്തിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയാണ്. ബ്ലാക്ക് ഹോളിന് നമ്മളെ ആകർഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കുക. അത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു ഘട്ടത്തിൽ പെൻറോസിൻ്റെ തിയറി അനുസരിച്ച്. പക്ഷേ അത് നമുക്ക് സാധ്യമായിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. വീണ്ടും നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിങ്ങനെ ഇരുണ്ട് തന്നെ കിടക്കുമോ എക്കാലത്തേക്കും? ഇതാണോ ഇനി പ്രപഞ്ചത്തിൻ്റെ രൂപം? കുറേയധികം മുന്നിലേക്ക് ടൈം ട്രാവൽ ചെയ്ത് പോകുമ്പോൾ അത് മാത്രമല്ല, ഇനിയും പല കാര്യങ്ങളും ഇവിടെ സംഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ബ്ലാക്ക് ഹോളുകളിൽ നിന്നും ശക്തമായിട്ടുള്ള ഊർജം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് നമ്മൾ കുറേയധികം വർഷം മുൻപിൽ ചെന്ന് നോക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കുറേ അധികം കോടിക്കണക്കിന് വർഷങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ പോലെ കാണുകയാണ്. അങ്ങനെ കാണുമ്പോൾ ആ ബ്ലാക്ക് ഹോളിൽ നിന്നും ഊർജമുണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഊർജം വെളിയിലേക്ക് പോവുകയാണ്. ആ ബ്ലാക്ക് ഹോളിൻ്റെ മധ്യഭാഗത്ത് സിംഗുലാരിറ്റി, അതായത് ഒട്ടും തന്നെ വോള്യൂമില്ല, പക്ഷേ ഇൻഫൈനൈറ്റ് ആയിട്ടുള്ള ഡെൻസിറ്റി ഉള്ള ആ സിംഗുലാരിറ്റി, ആ സിംഗുലാരിറ്റിയിൽ നിന്നും അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന മാസ് വെളിയിലേക്ക് റേഡിയേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയാണ് ഹോക്കിംഗ് റേഡിയേഷൻ എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. സാക്ഷാൽ സ്റ്റീഫൻ ഹോക്കിംഗ് മുന്നോട്ട് വെച്ച ഒരു തിയറിയാണ് ഇതും, ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറിയാണ്. അത്തരത്തിലുള്ള ഹോക്കിംഗ് റേഡിയേഷനെ കണ്ടെത്താൻ നമുക്ക് സാധ്യമായിട്ടില്ല. പക്ഷേ അതുണ്ടാവാനുള്ള സാധ്യതകൾ 100% ഉണ്ടെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കും. മാത്തമാറ്റിക്കലി അത് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു തിയറി തന്നെയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു റേഡിയേഷൻ ഉണ്ടാകുന്നത്? ക്വാണ്ടം ഫിസിക്സുമായി ബന്ധപ്പെട്ടതാണ്. സ്പേസ് ഒരിക്കലും ശൂന്യമല്ല, വാക്യൂം എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഇല്ല. എല്ലാ ഭാഗത്തും എല്ലായ്പ്പോഴും പാർട്ടിക്കിളും ആൻറ്റി പാർട്ടിക്കിളും ഉണ്ടായി വരുന്നുണ്ട്. അത് പരസ്പരം കൂടിച്ചേർന്ന് അൻഹിലേഷൻ അല്ലെങ്കിൽ ഉന്മൂലനം എന്ന ഒരു പ്രക്രിയ സംഭവിക്കുന്നുമുണ്ട്. അങ്ങനെ പ്രക്രിയ സംഭവിച്ച് അത് ഇല്ലാതെയാകുന്നു. അതായത് ഞൊടിയിടയിൽ തന്നെ ഇങ്ങനെ പാർട്ടിക്കിൾ ആൻറ്റി പാർട്ടിക്കിൾ ഉണ്ടായി അത് അപ്പം തന്നെ ഇല്ലാതെയായി ഊർജമായി മാറുന്നുമുണ്ട്. ഈ പ്രതിഭാസം ഇവൻ ഹൊറൈസണിലാണ് സംഭവിക്കുന്നതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു സാധ്യതയുണ്ടെന്ന് സ്റ്റീഫൻ ഹോക്കിംഗ് പറയുന്നുണ്ട്. പാർട്ടിക്കിളും ആൻറ്റി പാർട്ടിക്കിളും ഉണ്ടാകുന്നു, അത് പരസ്പരം കൂടിച്ചേരുന്നതിന് മുൻപ് അതിൽ ഒന്നിനെ ഇവൻ ഹൊറൈസൺ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അവശേഷിക്കുന്ന ഒരു ഭാഗം അത് അൻഹിലേഷന് വിധേയമാകുന്നില്ല, അത് വെളിയിലേക്ക് ഒരു റേഡിയേഷനായിട്ട് മാറുന്നുണ്ട്. ഇതാണ് ഹോക്കിംഗ് റേഡിയേഷൻ. അങ്ങനെ ബ്ലാക്ക് ഹോൾ മാത്രം നിറഞ്ഞിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ ആ ബ്ലാക്ക് ഹോളിൽ നിന്നും റേഡിയേഷൻ ധാരാളമായിട്ടുണ്ടാവുകയും ആ റേഡിയേഷൻ കൊണ്ട് പ്രപഞ്ചം മുഴുവനും നിറയുകയും ചെയ്യുന്നതാണ്. ഇവിടെ മാറ്റർ ഇല്ല, ഇവിടെ ഉള്ളത് ഊർജം മാത്രമാണ്. മാറ്റർ എല്ലാം തന്നെയും ഊർജമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ നമുക്ക് കുറേയധികം പിന്നിലേക്ക് പോകുമ്പോഴും കാണാൻ സാധിക്കും. ബിഗ് ബാങ് നടന്ന ആ ഒരു സന്ദർഭം, ആ ഒരു സന്ദർഭത്തിലും അവിടെ സിംഗുലാരിറ്റി ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഹോളിൻ്റെ സിംഗുലാരിറ്റി അല്ല, പക്ഷേ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ബിഗ് ബാങ് എന്ന ആ പ്രതിഭാസത്തിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള ആ സിംഗുലാരിറ്റി, ആ സിംഗുലാരിറ്റിയിൽ ധാരാളമായി ഊർജം അടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ആറ്റംസ് ഉണ്ടായിരുന്നില്ല, പ്രോട്ടോൺസ് ഉണ്ടായിരുന്നില്ല, ഫോട്ടോൺസ് ഉണ്ടായിരുന്നില്ല. കാരണം അവയൊക്കെ ഉണ്ടാവാനുള്ള ഒരു താപനില ആയിരുന്നില്ല അപ്പോഴവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് തണുത്തപ്പോൾ മാത്രമാണ് അവയെല്ലാം ഉണ്ടായി വന്നത്. ഇനി നമുക്ക് കോടിക്കണക്കിന് വർഷം മുമ്പുള്ള ആ ഒരു ഭാവി കാലത്തേക്ക് വീണ്ടും ഒന്ന് എത്തി നോക്കാം. അവിടെ ഇപ്പോൾ ഹോക്കിംഗ് റേഡിയേഷൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രപഞ്ചം മുഴുവനും ധാരാളമായിട്ട് ഊർജം മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. മാറ്റർ അവിടെ ഇല്ല. മാറ്റർ അവിടെ ഇല്ലെങ്കിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾക്ക് കൂടി അടിസ്ഥാനമില്ലാതെയായി മാറും. ഒന്ന് ദൂരം, മറ്റൊന്ന് സമയം. സമയവും ദൂരവുമൊക്കെ മാറ്ററുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ലൈറ്റുമായിട്ടോ അല്ലെങ്കിൽ റേഡിയേഷനുമായിട്ടോ ഇതിന് ബന്ധമൊന്നുമില്ല. ഇപ്പം ലൈറ്റ് എടുക്കുകയാണെങ്കിൽ ലൈറ്റിൻ്റെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ സമയം നിശ്ചലമായി പോകുന്നതാണ്. അങ്ങനെ ദൂരവുമില്ല സമയവുമില്ലാത്ത ആ പ്രപഞ്ചത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതിനെ കൺഫോർമൽ റീസ്കെയിലിംഗ് എന്ന പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് അത്രയും വലിപ്പമുള്ള പ്രപഞ്ചം, പ്രപഞ്ചത്തിൻ്റെ വലിപ്പത്തിൽ മാറ്റമൊന്നുമില്ല, അത്രയും വലിപ്പമുണ്ട്, അവിടെ ഇങ്ങനെ ഊർജം മാത്രം നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ വലിപ്പമുള്ള പ്രപഞ്ചം കൺഫോർമൽ റീസ്കെയിലിങ്ങിലൂടെ ചുരുങ്ങുകയാണ്. ചുരുങ്ങുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ രീതിയിലുള്ളൊരു റീസ്കെയിലിംഗ് അല്ല. ആദ്യമുണ്ടായിരുന്ന ആ ആംഗിളുകൾക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. മാറ്റം സംഭവിക്കുന്നത് അതിൻ്റെ ആ ഒരു വലിപ്പത്തിന് മാത്രമാണ്. നമ്മൾ ഗളിവറുടെ ലോകസഞ്ചാരത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, അത് വായിച്ച് ആസ്വദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അങ്ങനെ വായിക്കുമ്പോൾ അവിടെ കൊച്ചു മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവരെ വലിയ മനുഷ്യരാക്കി നമ്മൾ മാറ്റിയാലും അവരുടെ രൂപഘടനയിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. കണ്ണുകളുടെ രൂപവും മൂക്കിൻ്റെ രൂപവും ചുണ്ടിൻ്റെ രൂപവും ഒക്കെ അതേപടി തന്നെയാണ് ഉള്ളത്. പക്ഷേ വലിപ്പം മാത്രം മാറിപ്പോകുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി അത് ഒരു സിംഗുലാരിറ്റിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. സിംഗുലാരിറ്റിയിൽ എത്തിച്ചേർന്നാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും 1380 കോടി വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ആ മഹാവിസ്ഫോടനം, ആ ബിഗ് ബാങ് അവിടെ സംഭവിക്കുന്നതാണ്. അങ്ങനെ വീണ്ടും ഒരു പ്രപഞ്ചമുണ്ടാകുന്നു. ആ പ്രപഞ്ചത്തിൻ്റെ അന്ത്യവും ഇതുപോലെ തന്നെ ബ്ലാക്ക് ഹോളുകൾ കൊണ്ടായിരിക്കും. അവിടെ ഹോക്കിംഗ് റേഡിയേഷൻ ഉണ്ടാകുന്നു, വീണ്ടും കൺഫോർമൽ റീസ്കെയിലിംഗ് സംഭവിക്കുന്നു. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു തിയറിക്ക് 1380 കോടി വർഷങ്ങൾക്ക് മുൻപ് എന്തായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതായത് ബിഗ് ബാങ്ങിന് മുമ്പ് എന്തായിരുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മറ്റൊരു പ്രപഞ്ചമായിരുന്നു, പഴയ പ്രപഞ്ചമായിരുന്നു. ഇത്തരത്തിൽ നിരവധി പ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ ഉണ്ടാകുന്നതിനെയും നമ്മൾ ഇയോണുകളായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു ഇയോൺ ഉണ്ടായതിനു ശേഷം മറ്റൊരു ഇയോൺ ഉണ്ടാകുന്നു, അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒരേ രീതിയിൽ തന്നെ വീണ്ടും വീണ്ടും ഈ പ്രതിഭാസം ആവർത്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ തിയറി അറിയപ്പെടുന്നത് കൺഫോർമൽ സൈക്ലിക് കോസ്മോളജി അല്ലെങ്കിൽ CCC എന്ന പേരിലാണ്. ഇത് മാത്തമാറ്റിക്കലി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് നമുക്ക് ലഭ്യമായിട്ടില്ല. അങ്ങനെ എവിഡൻസ് ലഭ്യമായിട്ടില്ലേ എന്ന് ഒന്നുകൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ എവിഡൻസ് ഒക്കെ ലഭ്യമായി എന്ന് പറയേണ്ടി വരും. പക്ഷേ ചില ഗവേഷകരൊന്നും അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. വീണ്ടും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ തെളിവ്?
മുൻപും ഇവിടെ പ്രപഞ്ചമുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മുമ്പുണ്ടായിരുന്ന ഇയോൺ, ആ ഇയോൺ സംഭവിക്കുമ്പോൾ അവിടെ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ ചില അവശേഷിപ്പുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അന്നുണ്ടായിരുന്ന ആ ബ്ലാക്ക് ഹോളുകളുടെ അവശേഷിപ്പ് ഇവിടെ ഉണ്ടായ CMBR അല്ലെങ്കിൽ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിലും പ്രതിഫലിക്കേണ്ടതാണല്ലോ. കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഫോട്ടോൺസ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലെ റേഡിയേഷനാണ്. പ്രപഞ്ചമുണ്ടായി 3,80,000 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഫോട്ടോൺസ് ഫ്രീ ആയത്, അതിന് സഞ്ചരിക്കാൻ സാധ്യമായത്. കാരണം അതിന് സഞ്ചരിക്കണമെങ്കിൽ അതിനത്യാവശ്യമായിട്ടുള്ള താപനില മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. പ്രപഞ്ചത്തിൻ്റെ തുടക്കഘട്ടത്തിൽ അതിശക്തമായിട്ടുള്ള താപമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പറഞ്ഞ 3,80,000 വർഷങ്ങൾ കഴിയുമ്പോൾ അപ്പോഴത്തെ താപനില ഗണ്യമായി കുറയുകയും ഫോട്ടോൺസിന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോഴുണ്ടായ ആ ഒരു ആഫ്റ്റർ ഗ്ലോ, ആ ആഫ്റ്റർ ഗ്ലോ ഇപ്പോഴും പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ റേഡിയേഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയുമാണ്. CMBR അല്ലെങ്കിൽ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുമുണ്ട്. ഈ CMBR റേഡിയേഷനിൽ നമുക്ക് പഴയ പ്രപഞ്ചത്തിൻ്റെ ചില അവശേഷിപ്പുകളൊക്കെ കാണാൻ സാധിക്കേണ്ടതാണ്. അതായത് പഴയ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന ചില സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ സൃഷ്ടിച്ചിട്ടുള്ള അവശേഷിപ്പുകൾ അത് കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് ചില ശാസ്ത്ര പ്രബന്ധങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം ഗവേഷകരുമുണ്ട്. പക്ഷേ അത് മതിയായിട്ടുള്ള ഒരു എവിഡൻസ് അല്ല. അതിൽ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ചില പിഴവുകളൊക്കെ ഉണ്ടെന്ന് മറ്റൊരു കൂട്ടം ഗവേഷകരും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും പഠനങ്ങൾ നടത്തേണ്ട ഒരു മേഖല തന്നെയാണ്. ആ പഠനങ്ങളൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് മനസ്സിലാക്കാം ഇതാണോ യാഥാർത്ഥ്യമെന്ന്. ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ അത് വലിയൊരു കണ്ടെത്തൽ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് എന്ന ചോദ്യത്തിൻ്റെ ഒരു വലിയ ഉത്തരം തന്നെയാണ് ഇത് നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്യാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ അത് കേട്ട് ലൈക്ക് ചെയ്യുകയുമുണ്ടായി. ഞാൻ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടിയൊരു വീഡിയോ തന്നെയായിരുന്നു. ഈ ലൈക്കുകൾ കൊണ്ട് ഞാൻ പണമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ആ ലൈക്കുകൾ എനിക്ക് കിട്ടുന്ന പ്രോത്സാഹനം തന്നെയാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്നതാണ് ആ ലൈക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യാറുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലൈക്കുകളുടെ എണ്ണത്തിലൂടെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മടിക്കാതിരിക്കുക.